Rashford കളിയുന്നത് മാറി നിൽക്കണ ഒരു ടൈപ്പാണല്ലേ ഗെയ്സ്. ഫസ്റ്റ് ഗോൾ അങ്ങനെ Rashford നമ്മുടെ അടിച്ചിട്ടുണ്ട്, നമ്മുടെ Rashford.
So hello guys, welcome back to my channel.
അപ്പോൾ നമ്മളിന്ന് വന്നേക്കുന്നതെന്ന് പറഞ്ഞാൽ ഇന്നൊരു ഡിവിഷൻ മാച്ചാണ്. അതും നമ്മളിന്ന് കളിക്കാൻ പോണത് ഈ ഒരു റാഷ്ഫോർഡിൻ്റെ ഓൾഡ് ഐക്കോണിക് ലെജൻഡറി കാർഡുമായിട്ടാണ് കേട്ടോ. ഈ കാർഡാണ് നമ്മൾ ഇറക്കാൻ പോണത് ഇന്ന് സ്ട്രൈക്കറായിട്ട്. അപ്പം നമ്മൾ കസ്റ്റം പ്ലെയർ പ്രോഗ്രഷനാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഞാൻ ആദ്യം പ്ലെയർ പ്രോഗ്രഷൻ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഗെയ്സ്, ഇതാണ് പ്ലെയർ പ്രോഗ്രഷൻ. ഇനി സ്റ്റാറ്റും ഒന്ന് കാണിച്ചു തരാം ഗെയ്സ്. ഇതാണ് സ്റ്റാറ്റ്. ഫിനിഷിങ് എൺപതൊക്കെയാണ് വരുന്നത്. കേളുണ്ട് അത്യാവശ്യം എൺപത്തെട്ടുണ്ട്. പിന്നെ സ്പീഡ് നമ്മൾ കൂട്ടി കൊടുത്ത സ്പീഡ് കൂട്ടി കൊടുത്തല്ല, സ്പീഡ് ഉണ്ട് അത്രയും. അത്യാവശ്യം തരക്കേടില്ലാത്ത സ്റ്റാറ്റാണ് ഗെയ്സ്, എന്നാലും കുറവാണ്. എന്നാലും നമുക്കൊന്ന് കളിപ്പിച്ച് നോക്കാം, പണ്ടത്തെ ആ ഒരു വൈബ് കിട്ടണ്ടെന്ന് നോക്കാം നമുക്ക്. അപ്പോൾ ഗെയ്സ്, നമ്മുടെ ഓപ്പോണൻ്റ് ഇവിടെ വന്നിട്ടുണ്ട്. ഗെയ്സ്, ഇതാണ് നമ്മുടെ ടീം കേട്ടോ. യൂറി ആൽബർട്ടോ ഫോമാണ്, പക്ഷേ നമുക്ക് പെറക്കണ്ട. അതെ ഗെയ്സ്, ഇതാണ് ഓപ്പോണൻ്റ് ടീം. ഇത് ഞാൻ ഇവിടെ കണ്ടിട്ടുള്ള സ്കോഡ് പോലെ. അപ്പോൾ ഗെയ്സ്, നമ്മുടെ റാഷ്ഫോർഡിൻ്റെ ഈ കളിയത്തെ പെർഫോമൻസ് നോക്കിയിട്ടായിരിക്കുള്ളൂ കേട്ടോ നമ്മളിനി മെയിൻ സ്കോഡിൽ കിടുന്നത്. ചെറിയ ലാഗൊക്കെ ഉണ്ടാവും കളിക്കുമ്പോൾ, സ്ക്രീൻ റെക്കോർഡ് ചെയ്യണ കാരണം. അത് നമുക്ക് കാര്യമാക്കണ്ട. ഈ കളിയത്തെ പെർഫോമൻസ് നോക്കിയിട്ടായിരിക്കും നമ്മൾ റാഷ്ഫോർഡിനെ മെയിൻ സ്കോഡിലിട്ട് കളിപ്പിക്കുന്നത്. ഗെയ്സ്, റാഷ്ഫോർഡാണ് ഫസ്റ്റ് ടച്ച്. Rashford guys, നമ്മുടെ പന്ത് പോയി. സൗണ്ട് ഇടാത്തത് വേറെ ഒന്നുമല്ല ഗെയ്സ്, നമ്മുടെ ഹെഡ്സെറ്റ് കംപ്ലൈൻ്റ് ആണ്. പിന്നെ അതിട്ടാൽ അതിൻ്റെ ലാഗും കൂടിയും വരും. അല്ലെങ്കിൽ നമ്മുടെ മൈക്കിൻ്റെ സൗണ്ടിന് ആ സൗണ്ടായിരിക്കും കേൾക്കണത്. മൈക്ക് ഇല്ലല്ലോ. അപ്പോൾ ഗെയ്സ്, അവൻ ഫസ്റ്റ് ഗോൾ അടിച്ചിട്ടാ. ഓപ്പോണൻറ്റ് ഫസ്റ്റ് ഗോൾ അടിച്ചെന്നാലും നമുക്ക് കുറച്ച് സൗണ്ട് ഇടാം. റാഷ്ഫോർഡാണ്, ഡിബ്രൂയിൻ, ഹസാഡാണ്. ഗെയ്സ്, നമുക്ക് ഈ വിങ്ങിലോട്ട് ഓടാം. ഹസാഡ്, ഓഫ്, ഡബിൾ ടച്ച് ഇട്ട് അടിക്കാനായിരുന്നു ഗൈസ് അവിടെ നിന്ന് നമ്മുടെ ശ്രമം ഉണ്ടായിരുന്നത്. പക്ഷേ നമുക്ക് പാളിപ്പോയി. ഐസ്കോ തന്നെ എടുക്കട്ടല്ലേ, നമുക്കൊരു ട്രിക്ക് ചെയ്ത് നോക്കാം. ആരും കയറില്ല ഗൈസ്, ബഗ്ഗാണ് ബഗ്ഗാണ്. സിക്സ് യാർഡ് ബോക്സ് കൊടുത്തിട്ട് ആരും കയറിയില്ല. ഓ, കീപ്പർ സേവ്. ആ ഗോസ്റ്റാട്ട ഹസാഡ്, ഹസാഡാണ് ഗൈസ്. ടേൺ ചെയ്യാം. Rashford. ഓ ഗൈസ്, പാളിപ്പോയി.
ഹസാഡാണ്. ഡബിൾ ടച്ച് ഇട്ട് അടിച്ചു നോക്കാം. Rashford കളിയുന്നത് മാറി നിൽക്കണ ഒരു ടൈപ്പാണല്ലേ ഗെയ്സ്. ഫസ്റ്റ് ഗോൾ അങ്ങനെ Rashford നമ്മുടെ അടിച്ചിട്ടുണ്ട്. നമ്മുടെ Rashford ഒരു ടേൺ ഇട്ടിട്ടാണ് അടിച്ചത്. അതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല ടേണിൻ്റെ. നമ്മുടെ പിക്ഫോർഡിൻ്റെ പോസ്റ്റിലോട്ടാണ് ഗെയ്സ്. ഒരു ഔട്ട് സൈഡ് the post, പോസ്റ്റിൻ്റെ പുറത്ത് നിന്നാണ് Rashford അടിച്ച് കേളടിച്ച് വിട്ടത്. കേളെന്ന് പറയാൻ പറ്റില്ല, അത്യാവശ്യം പവർ ഉണ്ടായിരുന്നു അടിക്ക്. അങ്ങനെ Rashford ആദ്യത്തെ ഗോൾ അടിച്ചിട്ടാ. ഞാൻ വിചാരിച്ചില്ല ആ ഗോൾ കയറുമെന്ന്. അവനും ഗോൾ അടിച്ചിട്ടുണ്ട്. നമ്മ ആഹ്ലാദിപ്പിലായിരുന്നു, റാഷ്ഫോർഡിൻ്റെ ഗോളിൻ്റെ ആഹ്ലാദിപ്പിലായിരുന്നു. അതിനിടയിൽ അവനൊരു ഗോൾ എടുത്തടിച്ച്. കുഴപ്പമില്ല ഗെയ്സ്. പെലെ ടാക്കിൾ ചെയ്യുക, പെനാൽറ്റിയാണ് ഗെയ്സ്. അത് ഷുവർ ഗോളായിരുന്നു അത്. അപ്പോൾ നമ്മൊന്ന് ടാക്കിൾ ചെയ്ത് നോക്കിയതാണ്, എന്താവുമെന്ന് അറിയില്ല. നമുക്ക് ഈ സൈഡിലേക്ക് അടിച്ചു നിന്ന് നോക്കാം. സെൻട്രലി. ഓ ഗെയ്സ്, ആ സൈഡിലേക്ക് ഞാൻ ആക്കിയതായിരുന്നു, നേരെ സെൻട്രലിലേക്ക് ആക്കി. പിന്നെ കുഴപ്പമില്ല. Rashford റാഷ്ഫോർഡാണ്. ഓഫ്, അവിടേക്കല്ല ഞാൻ ഇടാൻ ഉദ്ദേശിച്ചത്. റാഷ്ഫോർഡാണ്. Rashford കിട്ടോ? ഇല്ല ഗെയ്സ്, പാളി പാളി guys. First half three one ഇട്ടാ. നമ്മൾ റാഷ്ഫോർഡിൻ്റെ റിവ്യൂ എടുക്കാൻ കളിച്ചിട്ട് നമ്മുടെ Rashford ഒരു ഗോൾ അടിച്ചിട്ടുണ്ട്. പക്ഷേ എന്നാലും ത്രീ വൺ ആണ്, മൂന്നേ ഒന്നാണ് ഗെയ്സ് ഫസ്റ്റ് ഹാഫ് സ്കോർ. കുഴപ്പമില്ല, നമുക്കൊരു കംബാക്ക് പ്രതീക്ഷിക്കുന്നുണ്ട്. നേരെ സബ്ബൊന്നും ഇറക്കണില്ല, നമുക്ക് കംബാക്ക് അടിക്കാം ഗെയ്സ്. എന്നാൽ അറ്റാക്ക് ഒരു വട്ടം കൂട്ടിയിട്ടുണ്ട്. ഇസ്കോ ഒസിമേനടാ, എന്ത് എന്ത് പറയണ ഞാൻ. ആ ഭാഗ്യം ഗെയ്സ്. ലേഗ് അടിച്ചിട്ട് മാച്ചപ്പ് പിടിക്കാൻ പറ്റില്ല. ഓഫ്, കൈയൊക്കെ കൊണ്ട് പോവുകയാണ്. പെലെ നമ്മുടെ ഒലിവർ ഖാൻ അത് സേവ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ ഇപ്പം നമ്മുടെ കൈ കിട്ടിയ ഒരു ഗോളാണ്. കൈ കിട്ടിയിട്ടുണ്ട്, പക്ഷെ ഗോളല്ല. Rashford Rashford എടാ നമ്മുടെ ഡിക്സനെ അവിടെ ടാക്കിൾ ചെയ്തിട്ട് ഫൗളൊന്നും ആയില്ല. റാഷ്ഫോർഡാണ് അടിച്ചോക്കാം ഗെയ്സ്. രണ്ടാമത്തെ ഗോൾ Rashford അടിച്ചിട്ടുണ്ട്. അപ്പോൾ വിക്ടർ ഓസിമാൻ്റെ ഒരു കിണ്ണം പാസ്സായിരുന്നു ഗെയ്സ്. കിണ്ണം പാസ് എന്ന് പറയാം, കിണ്ണം കളി. നമ്മ രണ്ടാമത്തെ ഗോൾ അടിച്ചിട്ടുണ്ട് കേട്ടാ. ഒരു കംബാക്ക് ഉണ്ടാകും. റാഷ്ഫോർഡാണ് നമ്മുടെ രണ്ട് ഗോൾ അടിച്ചേക്കണത് ഗെയ്സ്. കോസ്റ്റാട്ട എംബു, എംബുവിൻ്റെ ത്രൂ ക്രൈഫ് ക്രോസ്, ആ കോർണർ. കീപ്പർ കൈ പിടിക്കേണ്ട പന്താണ്, അവനത് നമുക്ക് കോർണറാക്കി തന്നു.
Number fourteen, Johan Cruyff. Substitution in progress.
വേണ്ട വേണ്ട അത് വേണ്ട അത് വേണ്ട. ഒരു പണി ചെയ്യാൻ പോയി നമ്മ വേണ്ടത് ഗെയ്സ്. ഇത് ഗോളാണെന്ന് തോന്നുന്നുണ്ട് ഗെയ്സ്. ചൗമനി ഗെയ്സ്, നമ്മളപ്പോൾ കംബാക്ക് അടിച്ച് ഗെയ്സ്. നമ്മ ചൗമനി ഗോള് ഹെഡ് കുത്തി കയറ്റിയിട്ടുണ്ട്. അപ്പം എൺപത്തി മൂന്ന് മിനിറ്റ് ആയിട്ടുള്ളൂ. നമുക്ക് ഒരു ഗോളും കൂടി അടിച്ചാൽ നമ്മ കളി ഇവിടെ വിൻ ചെയ്യും ഗെയ്സ്.
There will be three minutes added time.
അതാ പോയി പോയി ഗെയ്സ്, പോയി പോയി. ഇന്നില്ല ഇന്നില്ല ഗെയ്സ്, കളി കഴിഞ്ഞ് കളി കഴിഞ്ഞ് ഗെയ്സ്. അപ്പോൾ ത്രീ ത്രീ നമ്മ കംബാക്ക് അടിച്ച് മൂന്നേ മൂന്നാക്കി ഗെയ്സ്. റാഷ്ഫോർഡാണ് നമ്മുടെ കയ്യിൽ രണ്ട് ഗോൾ അടിച്ചേക്കണ. അപ്പം നമ്മുടെ Rashford ഇനി നമ്മുടെ മെയിൻ സ്ക്വാഡിൽ ഹെഡ് ഉണ്ട് കേട്ടോ. നമ്മുടെ മെയിൻ സ്ക്വാഡിൽ ഇനി Rashford ഉണ്ട് ഗെയ്സ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ ഗെയ്സ്. അപ്പോൾ മറ്റൊരു വീഡിയോ ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ ശരി ഗെയ്സ്.